Hello the guys, അന്നേരം എല്ലാവർക്കും മോട്ടോർ വാട്ടിലേക്ക് സ്വാഗതം. ഇന്നും ഒരു ഇ എം I ബേസ്ഡായിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ എൻ എസ് ടു ഹൺഡ്രഡിൻ്റെ ഒരു ഇ എം I ഫിനാൻസും കാര്യങ്ങളൊക്കെയായിരുന്നു ചെയ്തെങ്കിൽ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഡോമിനാർ ഫോർ ഹൺഡ്രഡിൻ്റെ ഇ എം I ബേസ്ഡായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അന്നേരം എൻ എസ് ടു ഹൺഡ്രഡിൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു ഡോമിനറിൻ്റെ ഇ എം ഐ കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞ വേണമെന്ന്. അന്നേരം ഞാൻ ടു ട്വൻറ്റിയുടെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നായിരുന്നു. അന്നേരം ഒരുപാട് പേരുടെ റിക്വസ്റ്റ് കൊണ്ടാണ് ഇപ്പം ഡോമിനറിൻ്റെ ചെയ്യുന്നത്. അന്നേരം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ എനിക്ക് നിങ്ങളുടെ ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലേക്കും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ എപ്പോഴാണോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് അപ്പോഴെല്ലാം നിങ്ങളുടെ മൊബൈലിൽ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അന്നേരം ഞാൻ ഈ വീഡിയോയിൽ മെയിനായിട്ടും എടുത്തു പറയുന്ന മൂന്ന് ബാങ്കിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. ഒന്ന് ബജാജിൻ്റെ, അതുപോലെ തന്നെ ഒന്ന് ഇൻഡസിൻഡ് ഫിനാൻസിൻ്റെ, അതുപോലെ തന്നെ എച്ച് ഡി എഫ് സി ഫിനാൻസിൻ്റെയും ഡൗൺ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ മെയിനായിട്ട് ഞാൻ പറയാൻ പോകുന്നത്. ഈ ഫിനാൻസിൻ്റെ കാര്യത്തിലൊക്കെ എപ്പോഴും ഓഫർ വരുന്നൊരു കമ്പനിയാണ് ബജാജ്. അന്നേരം ഡൊമിനറിന് വരെ നല്ല ലോവസ്റ്റ് ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി ഇറക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓഫറും കാര്യങ്ങളൊക്കെയാണ് ബജാജ് കൊടുക്കുന്നത്. മിനിമം ഒരു മുപ്പതിനായിരം രൂപ വരെ നമുക്ക് അടച്ച് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓഫറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ബജാജിന്. അന്നേരം ഡൊമിനറിൻ്റെ കാര്യത്തിൽ എനിക്കൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ എത്ര ഓഫർ വന്നാലും മിനിമം നിങ്ങളൊരു അമ്പതിനായിരം രൂപയെങ്കിലും ഫസ്റ്റ് ഡൗൺ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാൻ നോക്കുക. അന്നേരം ഫസ്റ്റിൽ തന്നെ പറയേണ്ട ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ഒരു ഓപ്ഷനാണ്. ഫസ്റ്റിൽ നിങ്ങളിപ്പോൾ ഒരു മിനിമം നേരത്തെ പറഞ്ഞ പോലെ അമ്പതിനായിരം രൂപ ഫസ്റ്റ് അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ മുപ്പത്താറ് മാസത്തേക്ക് നിങ്ങൾക്കിപ്പോൾ ഒരു അയ്യായിരത്തി എണ്ണൂറ് വെച്ച് മാസടവ് വരുന്നതായിരിക്കും. ഇതിപ്പോൾ ഒരു സാധാരണക്കാരന് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഓഫറാണ് അമ്പതിനായിരം രൂപയുടെ ഓഫർ എന്ന് പറയുന്നത്. അന്നേരം മാസടവ് ഇച്ചിരി കൂടുതലായിരിക്കും. അന്നേരം രണ്ടാമത്തെ ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ തന്നെയാണ്. ഇപ്പോൾ ഒരു അറുപതിനായിരം രൂപ ഫസ്റ്റ് അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ മാസടവ് ഒരു അറുന്നൂറ് രൂപയെങ്കിലും കുറഞ്ഞിരിക്കും. അന്നേരം ഫസ്റ്റ് നിങ്ങളിപ്പോൾ അറുപതിനായിരം രൂപ അടയ്ക്കുകയാണെങ്കിൽ ഉണ്ടെങ്കിൽ അയ്യായിരത്തി ഇരുന്നൂറ് വെച്ച് മുപ്പത്താറ് മാസത്തേക്ക് വരും. ഇപ്പോൾ ഞാൻ ഈ പറയുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഒരു നമ്പർ എടുക്കാം. അന്നേരം ആ നമ്പറിലോട്ട് നിങ്ങൾ വിളിച്ചാൽ മതി. ഈ വണ്ടിയുടെ എക്സിക്യൂട്ടീവാണ്. അടുത്തൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം ബജാജ് ഫിനാൻസിൻ്റെ ഒരു ഓപ്ഷനാണ് വരുന്നത്. അന്നേരം ബജാജിൻ്റെ ഓപ്ഷനിൽ നമുക്കിപ്പോൾ ഒരു ഫസ്റ്റ് അറുപതിനായിരം രൂപ അടയ്ക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പം അറുപതിനായിരം രൂപ ഫസ്റ്റ് അടയ്ക്കുവാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ മാസടവ് നിങ്ങൾക്കിപ്പോൾ ഒരു ആറായിരത്തി ഒരുന്നൂറ് രൂപ അടുത്ത് വരുന്നുണ്ട്. അത് മുപ്പത്തഞ്ച് മാസത്തേക്കാണ് വരുന്നത്. ഇപ്പോൾ ഇതിനു മുമ്പ് പറഞ്ഞ എച്ച് ഡി എഫ് സിയുടെ അമ്പതിനായിരത്തിൻ്റെയും അതുപോലെ തന്നെ അറുപതിനായിരത്തിൻ്റെയും ആ ഒരു ഓപ്ഷൻ വെച്ച് നോക്കുമ്പം ഈ ബജാജിൻ്റെ ഈ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഇച്ചിരി കൂടുതലാണ്. പിന്നെ മറ്റുള്ള ബാങ്കിനെ അപേക്ഷിച്ച് നോക്കുമ്പം പെട്ടെന്നൊക്കെ അപ്രൂവലായി കിട്ടുന്ന ബജാജ് ഫിനാൻസിൻ്റെയാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇത്രയും ഫിനാ ഇൻട്രസ്റ്റ് കാര്യങ്ങളൊക്കെ കൂടുന്നത്. ഇനി ലാസ്റ്റിലത്തെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ എൺപത്തയ്യായിരം രൂപ ഒരു ഓപ്ഷനാണ്. എൺപത്തയ്യായിരം രൂപ ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് നിങ്ങൾ അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ മാസം നിങ്ങൾക്കൊരു നാലായിരത്തി എഴുന്നൂറ് രൂപ വെച്ച് മുപ്പത്തഞ്ച് മാസത്തേക്ക് അടയ്ക്കേണ്ടതായിട്ട് വരും. അതിപ്പോൾ ഇൻഡസിൻഡ് ബാങ്കിൻ്റെ ആണ് ഈ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. അന്നേരം ഡൊമിനറൊക്കെ എടുക്കുന്നവർ മാക്സിമം ഈ ഒരു ഈ ഒരു ഞാൻ ഇപ്പം പറഞ്ഞ ഈ എൺപത്തയ്യായിരത്തിൻ്റെ ഓഫർ മാക്സിമം എടുക്കാൻ ശ്രമിക്കുക.
ഇപ്പോൾ രണ്ടര ലക്ഷം രൂപ അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപ ഒക്കെ അടുത്ത് വരുന്ന വണ്ടിക്കൊക്കെ നിങ്ങളിപ്പം ഫസ്റ്റ് ഇ എം I ഇട്ട് വണ്ടി എടുക്കാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവരോടൊക്കെ എനിക്ക് പറയാനുള്ള കേസ് എന്ന് പറഞ്ഞാൽ, ഇപ്പം നിങ്ങൾ മാക്സിമം ഫസ്റ്റിന് വേണ്ടി കൂട്ടാൻ ശ്രമിക്കുക, മാസടവ് കുറയ്ക്കാൻ ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ കുറഞ്ഞിരിക്കും. ഈ വണ്ടിക്ക് നിങ്ങൾ മിനിമം മിനിമം ഇപ്പോൾ ഒരു ഒരു ലക്ഷം രൂപയെങ്കിലും മാക്സിമം അടയ്ക്കാൻ ശ്രമിക്കുക. അന്നേരം ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അന്നേരം നിങ്ങൾക്കിപ്പം എന്തെങ്കിലും ഏതെങ്കിലും വണ്ടിയുടെ ഇ എം ഐ കാര്യങ്ങളോ അല്ലെങ്കിൽ വണ്ടിയെക്കുറിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങളാരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്ര പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലിലേക്കും കൂടി എനേബിൾ ചെയ്യുക. അന്നേരം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ശരി അന്നേരം.